ക്രിസ്തുവിൽ പ്രിയ കൂട്ടുകാരെ, ഈ ക്രിസ്മസ് ഒരുക്ക ദിനങ്ങളിലെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുക. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, നിങ്ങളുടെ പദ്ധതികൾക്ക്, നിങ്ങൾ മനക്കോട്ട കെട്ടുന്ന നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള പ്ലാനുകൾക്ക് വിപരീതമായിട്ട് ദൈവിക ഇഷ്ടം നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാം തകിടം മറിയുന്നത് പോലെ തോന്നും. ആ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ സാഹചര്യത്തെ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? ജോസഫും മേരിയും വിവാഹ നിശ്ചയം കഴിഞ്ഞ് കുടുംബജീവിതത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചൊക്കെ മനക്കോട്ടകൾ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ മേരിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. മേരി ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ പറഞ്ഞു, ഇത് പരിശുദ്ധാത്മാവാണ് നിന്നിൽ പ്രവർത്തിക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയ മേരി ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടങ്ങളെ, സ്വന്തം താല്പര്യങ്ങളെ മാറ്റിവെച്ച് ദൈവ ഇഷ്ടത്തിന് വേണ്ടി സമ്പൂർണമായും സമർപ്പിക്കുകയാണ്. ജോസഫ് ഇതറിഞ്ഞ് മേരിയെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ജോസഫ് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ സ്വപ്നത്തിലൂടെ അതേ ദൂതൻ സന്ദേശം കൊടുക്കുകയാണ്, ഇത് ദൈവത്തിന്റെ ഇഷ്ടമാണ്, പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്, മേരിയെ സ്വീകരിക്കണം. ജോസഫും എല്ലാ സ്വന്തം ഇഷ്ടങ്ങളും മാറ്റി ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം, സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റി നിർത്തി ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ നമ്മളെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നതാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസിന്റെ ദിന ഒരുക്ക ദിനങ്ങളില് നിങ്ങൾക്ക് ദൈവ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി സ്വന്തം താല്പര്യങ്ങളെയും സ്വന്തം ഇഷ്ടങ്ങളെ ഉപേക്ഷിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിന്റെ ഒരുക്ക ദിനാശംസകൾ ആശംസകൾ. Bye bye. God bless you.